പ്രതിസന്ധികൾ കൂടുതലുണ്ടെങ്കിലും കാനഡ ഇന്ത്യൻ വിദ്യാർത്ഥികളെയും തൊഴിലുടമകളെയും കൈവിട്ടില്ല എന്ന് തന്നെ പറയാം. വിദ്യാർത്ഥി വിസയും പ്രൊഫഷണലുകൾക്കുള്ള വിസ പ്രോസസ്സിംഗ് സമയവും കാനഡ ലളിതമാക്കി എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇനി കാനഡയിലേക്ക് പഠിക്കാനും ജോലി നേടാനും ആഗ്രഹിക്കുന്നവർക്ക് അധികം കാത്തിരിക്കേണ്ടി വരില്ല. പഠന പെർമിറ്റുകൾ അഞ്ചാഴ്ചയ്ക്കുള്ളിലും വർക്ക് പെർമിറ്റുകൾ മൂന്ന് മാസത്തിനുള്ളിലും ലഭിക്കും. കാനഡയിലേക്കുള്ള വിസ പ്രോസസ്സിംഗിന് കൂടുതൽ സമയം എടുക്കുന്നതിനാൽ പലരും ബുദ്ധിമുട്ടുകൾ നേരിട്ടിരുന്നു. ഇതിനുള്ള പൂർണ്ണമായ പരിഹാരമാണ് ഇപ്പോൾ കാനഡ പുതിയതായി അവതരിപ്പിച്ചിരിക്കുന്നത്. ഇനി വിദ്യാർത്ഥികൾക്ക് കാനഡ എന്ന സ്വപ്നത്തിലേക്ക് എത്താൻ അധികകാലം കാത്തിരിക്കേണ്ടി വരില്ല. ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കുള്ള പഠന അനുമതിയുടെ വിസ പ്രോസസ്സിംഗ് സമയവും അപേക്ഷാ പ്രക്രിയയും എങ്ങനെയാണെന്ന് നോക്കാം. കാനഡയിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠന അനുമതിക്കുള്ള അപേക്ഷകൾ പ്രോസസ്സ് ചെയ്യാനായി കനേഡിയൻ സർക്കാർ അഞ്ചാഴ്ച സമയം പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികൾ അതിനായി അപേക്ഷകൾ കൃത്യസമയത്ത് തന്നെ സമർപ്പിക്കണം. കനേഡിയൻ കോളേജുകളിലും യൂണിവേഴ്സിറ്റികളിലും പഠന അനുമതി ലഭിക്കാൻ എന്തൊക്കെ രേഖകൾ ആവശ്യമാണോ എന്ന് അന്വേഷിച്ച് റെഡിയാക്കി വെക്കണം. കനേഡിയൻ ഉദ്യോഗസ്ഥർ വിദ്യാർത്ഥികളോട് രേഖകൾ സമർപ്പിക്കാൻ പറഞ്ഞാൽ അത് ആ സമയത്ത് തന്നെ സമർപ്പിക്കണം. വിദ്യാർത്ഥികളുടെ പഠനാനുമതി പ്രോസസ്സ് ചെയ്യുന്നതിനായി ഡെസിഗ്നേറ്റഡ് ലേണിംഗ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നും ഒരു കത്ത് തെളിവായി കാണിക്കണം. അതുപോലെ നിങ്ങൾ ഫീസുകൾ അടച്ചതിന്റെയും ബാങ്കിൽ കാണിക്കുന്ന തുകകളുടെയും രേഖകൾ കാണിക്കണം. നിങ്ങൾ നൽകിയ വിവരങ്ങൾ ശരിയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് വിസ ലഭിക്കും. എന്നാൽ തെറ്റുകളോ സംശയങ്ങളോ കൂടുതലായി വന്നാൽ കാലതാമസം ഉണ്ടാകും. വിദ്യാർത്ഥികൾ സമർപ്പിച്ച വിസയ്ക്ക് അംഗീകാരം ലഭിച്ചു കഴിഞ്ഞാൽ മന്ത്രാലയം വിദ്യാർത്ഥികൾക്ക് ഒരു port of entry introduction letter നൽകും. കാനഡയിലേക്ക് വിദ്യാർത്ഥികൾ പ്രവേശിക്കുമ്പോൾ അവർ ഇത് ബോർഡർ സർവീസ് ഓഫീസർക്ക് കൈമാറണം. പ്രവേശന സമയത്ത് അവർ വിദ്യാർത്ഥികൾക്കുള്ള പഠനാനുമതികൾ നൽകും. രാജ്യത്തേക്കുള്ള പഠനാനുമതി വേഗത്തിലാക്കാനാണ് വിദ്യാർത്ഥികൾ വേഗത്തിൽ തന്നെ അപേക്ഷകൾ സമർപ്പിക്കണമെന്ന് പറയുന്നത്. വിദ്യാർത്ഥികളെ പോലെ ഇന്ത്യൻ പ്രൊഫഷണലുകൾക്കുള്ള വർക്ക് പെർമിറ്റിനും കാനഡ മാറ്റം കൊണ്ടുവന്നിരുന്നു. പ്രോസസ്സിംഗ് സമയവും അപേക്ഷകൾക്കുള്ള യോഗ്യതകളും എന്താണെന്ന് നോക്കാം. ഇന്ത്യൻ അപേക്ഷകർക്ക് വർക്ക് പെർമിറ്റിന് അംഗീകാരം ലഭിച്ചാൽ മൂന്ന് മാസം വരെ സമയമെടുക്കും. ആളുകളുടെ യോഗ്യത അനുസരിച്ച് വർക്ക് പെർമിറ്റുകളുടെ യോഗ്യത വ്യത്യാസപ്പെട്ടിരിക്കും. വിദേശ തൊഴിലാളികളെ ആവശ്യമുണ്ടെന്ന് തെളിയിക്കാൻ ഇന്ത്യൻ അപേക്ഷകർ വിദേശ തൊഴിൽ ഉടമകളുടെ കയ്യിൽ നിന്നും എൽ എം ഐ എ ഹാജരാക്കേണ്ടതുണ്ട്. എന്നിരുന്നാലും ഗ്ലോബൽ ടാലന്റ് സ്ട്രീം പോലുള്ള ചില പ്രത്യേക വിഭാഗങ്ങൾക്ക് വേഗത്തിൽ വിസ പ്രോസസ്സ് ചെയ്യാനും സാധ്യതയുണ്ട്. അപേക്ഷകൾക്കുള്ള ആവശ്യകതകൾ എന്തെല്ലാമാണെന്ന് നോക്കാം. തൊഴിൽ പെർമിറ്റുകൾ ലഭിക്കാനും അപേക്ഷകളുടെ മുഴുവൻ വിവരങ്ങളും കൈമാറണം. L M I A identity, മറ്റ് രേഖകളെല്ലാം അപേക്ഷ സമയത്ത് നൽകണം. നിങ്ങളുടെ ജോലിക്ക് ആവശ്യമായ എന്തെങ്കിലും ഫോമുകൾ മിസ്സാകുകയോ തെറ്റുകൾ ഉണ്ടാകുകയോ ചെയ്താൽ നിങ്ങളുടെ വിസ പ്രോസസ്സിംഗിൽ കാലതാമസം ഉണ്ടായേക്കാം. നിങ്ങൾ അപേക്ഷിക്കുന്ന ഓരോ തൊഴിലിനും എന്തൊക്കെ കാര്യങ്ങൾ ആവശ്യമായി വരുമെന്ന് ആദ്യം അന്വേഷിച്ച് ഉറപ്പുവരുത്തണം. അതനുസരിച്ചുള്ള രേഖകളുമായി വേണം വിസയ്ക്ക് അപേക്ഷ നൽകാൻ.
അപേക്ഷാ പ്രക്രിയകൾ എങ്ങനെയാണ് നടക്കുന്നതെന്ന് നോക്കാം. അപേക്ഷകൾ കൃത്യമായി പൂരിപ്പിച്ച് നൽകണമെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. നിങ്ങളുടെ യാത്രകൾ തടസ്സപ്പെടാതെ ഇരിക്കാൻ വേണ്ടിയാണ് അപേക്ഷകൾ കൃത്യമായി പൂരിപ്പിക്കണമെന്ന് പറയുന്നത്. തെറ്റുകൾ ഉണ്ടാകാതെ ഇരിക്കാൻ ശ്രദ്ധിക്കണം. നിങ്ങൾ സമർപ്പിക്കുന്ന എല്ലാ രേഖകളും ക്രമത്തിലാണെന്ന് ഉറപ്പാക്കുക. ബാങ്കിൽ കാണിക്കുന്ന ഫണ്ടുകളുടെ തെളിവ്, മെഡിക്കൽ രേഖകൾ, പശ്ചാത്തല പരിശോധനകളുടെ രേഖകൾ എല്ലാം കൃത്യമായി നൽകണം. കഴിവതും നേരത്തെ തന്നെ അപേക്ഷ സമർപ്പിക്കാൻ ശ്രമിക്കുക. അപേക്ഷാ പ്രോസസ്സിംഗ് സമയങ്ങളിൽ കാലതാമസം ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. ഇതൊഴിവാക്കാൻ വേണ്ടി കഴിവതും വേഗത്തിൽ തന്നെ അപേക്ഷിക്കാം. കാനഡയിലേക്ക് പോകാൻ പദ്ധതി തയ്യാറാക്കുന്നുണ്ടെങ്കിൽ കുറഞ്ഞത് മൂന്ന് മാസത്തിന് മുൻപെങ്കിലും അപേക്ഷിക്കാൻ ശ്രമിക്കണം. പഠന വിസയ്ക്കും വർക്ക് പെർമിറ്റിനും നേരത്തെ അപേക്ഷിക്കുന്നത് നല്ലതായിരിക്കും. കനേഡിയൻ സർക്കാർ അപേക്ഷാ സമയം കുറച്ചിട്ടുണ്ട്. എന്നിരുന്നാലും നിരവധി അപേക്ഷകളാണ് ഓരോ ദിവസവും ലഭിക്കുന്നതെന്ന് അധികാരികൾ പറഞ്ഞു. അതുകൊണ്ട് ചിലപ്പോൾ കാലതാമസം വന്നേക്കാം. വിസയ്ക്ക് അപേക്ഷ സമർപ്പിക്കുന്നവർ ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ വന്നാൽ I R C സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറി നിങ്ങൾക്ക് വിശദാംശങ്ങൾ അന്വേഷിക്കാം. എന്തുകൊണ്ടാണ് ഇത്രയും പ്രതിസന്ധികൾ ഉണ്ടെങ്കിലും ഇന്ത്യക്കാർ ഇപ്പോഴും കാനഡ തിരഞ്ഞെടുക്കുന്നത്? ലോകത്തിലെ ഏറ്റവും മികച്ച ചില സർവകലാശാലകളും കോളേജുകളും കാനഡയിൽ കാണാം. കാനഡയുടെ സമ്പദ് വ്യവസ്ഥ ഇപ്പോഴും വളർന്നുകൊണ്ടിരിക്കുകയാണ്. വൈദഗ്ധ്യമുള്ള തൊഴിലാളികൾക്ക് ഉയർന്ന ഡിമാൻഡുള്ള ഒരു പ്രദേശം കൂടിയാണ് കാനഡ. കാനഡയിലെ താമസക്കാർക്ക് മികച്ച ജീവിത നിലവാരം ആസ്വദിക്കാൻ കഴിയും. മികച്ച ആരോഗ്യ സംരക്ഷണം, വിദ്യാഭ്യാസം, അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ ആസ്വദിക്കാൻ സാധിക്കും. ചെയ്യുന്ന ജോലിക്ക് ഉയർന്ന ശമ്പളം നൽകുന്ന ഒരു രാജ്യമെന്ന പ്രത്യേകതയും കാനഡയ്ക്കുണ്ട്.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.